ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Sadhiq Bismi. ഞാൻ IT മേഖലയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരുപാട് പേരുടെ ആത്മഹത്യക്ക് കാരണമായ, ഒരുപാട് കുടുംബങ്ങൾ നശിക്കാൻ കാരണമായ വളരെ ഗൗരവമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതിനെ ഞാൻ ചുരുക്കി പറയാം, ഞാൻ വളരെ നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ആരും കേൾക്കാൻ തയ്യാറല്ല. ഒരു 5 മിനിറ്റും ഒരു 2 മിനിറ്റൊക്കെ ആണെങ്കിൽ എല്ലാവരും വോയിസ് കേൾക്കാൻ തയ്യാറാണ്. നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, അതിനകത്ത് ക്യാമറയുമുണ്ട്. ആ ക്യാമറ ഉപയോഗിച്ച് നമ്മളെല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. ചിലർ നഗ്ന ഫോട്ടോകൾ എടുക്കുന്നവരുണ്ട്, പ്രൈവറ്റ് ആയിട്ടുള്ള ഫോട്ടോകൾ. കൂടുതലും സ്ത്രീകൾ അവരുടെ നൈറ്റ് ഡ്രസ്സും മറ്റും ചെറിയ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സുകളെല്ലാം ഇട്ട് രാത്രി സമയങ്ങളിൽ ഒരു രസത്തിന് അവരെടുക്കുന്ന ഫോട്ടോകളാണ്. അത് നമ്മളൊരിക്കലും കുറ്റം പറയാൻ പാടില്ല. ഒരു രസത്തിന് അവരെടുക്കുന്നു, നമ്മളതിനെ എതിർക്കുന്നുമില്ല. പക്ഷേ ആ ഫോട്ടോ നിങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അത് എടുത്തു കഴിഞ്ഞതിന് ശേഷം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും, നമ്മളെടുത്ത ഫോട്ടോ വീഡിയോകൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും അതിനെ തിരിച്ചെടുക്കാനുള്ള സോഫ്റ്റ്വെയറുകൾ ഇന്ന് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. ഏതൊരു ഡാറ്റയും ഡിലീറ്റ് ആയാൽ അതിനെ തിരിച്ചെടുക്കാനുള്ള ഡാറ്റ റിക്കവറി സോഫ്റ്റ്വെയറുകൾ ഇന്ന് ലഭ്യമാണ് മാർക്കറ്റിൽ, ഓൺലൈനിൽ, ഇൻ്റർനെറ്റിൽ ഫ്രീ ആയിട്ട്, അതും ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്തരം ഫോട്ടോകൾ എടുത്ത് നിങ്ങളുടെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുകയും പിന്നീട് മൊബൈൽ ഫോർമാറ്റ് ചെയ്താലും നിങ്ങൾ ഈ ഫോൺ വിൽക്കുകയോ അല്ലെങ്കിൽ സർവീസിന് കൊടുക്കുകയോ ചെയ്യുമ്പോൾ ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയുന്ന ഒരു വ്യക്തിക്ക് അതിൽ നിന്ന് ഡിലീറ്റായി പോയ എല്ലാ ഫയലുകളും തിരിച്ചെടുത്ത് നോക്കുവാൻ, ഫയലുകളെ ആക്സസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത്തരം ഫോട്ടോകൾ ഒരു കാരണം വെച്ചാലും എടുക്കരുത്. നിങ്ങളൊരു രസത്തിന് എടുത്ത് നോക്കാനായിരിക്കും, ചെറിയ കുട്ടി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് എടുത്ത് നോക്കിയൊരു രസം, അതിന് നമ്മളൊരിക്കലും എതിർക്കുന്നില്ല. അങ്ങനെ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എടുത്തു കഴിഞ്ഞാൽ ഈ മൊബൈൽ ഫോൺ ഒരിക്കലും വിൽക്കരുത്, അല്ലെങ്കിൽ അതൊരു സർവീസിനോ മറ്റോ ആയിട്ട് കൊടുക്കരുത്. ആ മൊബൈൽ ഫോണിനെ എന്നേക്കുമായി നശിപ്പിക്കുക. അങ്ങനെ എടുക്കുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ അതിനുവേണ്ടി സെപ്പറേറ്റ് ഒരു മെമ്മറി കാർഡ് നിങ്ങൾ സൂക്ഷിക്കുക. ആ മെമ്മറി കാർഡിൽ സേവ് ചെയ്യുന്നത് പോലെ അതിൻ്റെ സെറ്റിങ്സ് മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞാൽ ആ മൊബൈൽ ഫോൺ വിൽക്കുമ്പോൾ ആ മെമ്മറി കാർഡ് ഊരിയെടുത്തതിന് ശേഷം വിൽക്കുക. അതല്ലെങ്കിൽ ഈ ഡാറ്റകൾ എന്നേക്കുമായി നശിപ്പിക്കാനുള്ള സോഫ്റ്റ്വെയറുകളും ലഭ്യമാണ്. അതുപയോഗിച്ച് ആ ഡാറ്റകൾ നശിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ ഫോൺ വിൽക്കുവാനോ സർവീസിന് കൊടുക്കുവാനോ പാടുള്ളൂ. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് സ്ത്രീകളോട് പറയാനുള്ളത്, പെങ്ങന്മാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ലവ്വറായാലും ഭർത്താവായാലും സ്നേഹം പ്രകടിപ്പിക്കുന്നത് മൊബൈലിലോ അല്ലെങ്കിൽ മറ്റു ക്യാമറകളോ ഓണാക്കിയിട്ടാണെങ്കിൽ ഒരു കാരണം വെച്ചാലും അതിനെ സമ്മതിക്കരുത്.
അത് നിങ്ങളെ വലിയൊരു ആപത്തിൽ കൊണ്ട് ചാടിക്കും. സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എൻ്റെ ഫേസ്ബുക്ക് പേജുണ്ട് SB media എന്ന് പറഞ്ഞിട്ട്. അതിനകത്തൂടെ ഞാൻ മൊബൈൽ കമ്പ്യൂട്ടർ ടിപ്സുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫേസ്ബുക്കിൽ SB media Sadhiq Bismi എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ പേജ് ഓപ്പൺ ആവുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോയുമായി പുതിയ പുതിയ അറിവുകളുമായി ഇനിയും നമുക്ക് കാണാം. Thank you for watching.